നമസ്കാരം. ഈ സർക്കാരിന്റെ കഴിവുകേടുകളെയും സി പി എമ്മിന്റെ ഗുണ്ടായിസത്തെയും ഒക്കെ വിളിച്ചു പറഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ ഒതുക്കും എന്നുള്ള നിലപാടിന്റെ ഭാഗമായി ഇന്നലെ കെ എം ഷാജഹാനെ വീണ്ടും കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി. ഇപ്പൊ എവിടെയാണെന്നൊരു പിടിയില്ല. റിമാൻഡ് ചെയ്യുമായിരിക്കും. പക്ഷെ ആ കേസ് പതിവ് പോലെ തന്നെ കള്ളക്കേസാണ്. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്, കേരളത്തിലെ പോലീസും കേരളത്തിലെ ജനങ്ങളും മൂന്നര കോടി ജനങ്ങളും ഇന്ന് എങ്ങനെയാണ് എന്നാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ പോലീസിനെ കേരളത്തിലെ ജനങ്ങൾ ഇത്രയധികം വെറുക്കുന്നത്? പോലീസാണോ അതിന് കുറ്റക്കാർ? ഒരു നിമിഷം നമ്മൾ ആലോചിച്ചാൽ ഈ പോലീസുകാരെല്ലാം നിരപരാധികളാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ചോദിക്കും, ഈ നിരപരാധികളായ യുവാക്കളെ കൊണ്ടുവന്ന് അവരെ ക്രൂരമർദ്ദനം നടത്തി അവരെ വാരിയെല്ല് ചവിട്ടി ഓടിച്ച് അവരെ മൂലക്കിരുത്തുന്നതാണോ, അവരെ ജീവിതം തുലയ്ക്കുന്നതാണോ അവരുടെ നിരപരാധിത്വം? വേറെ എന്താണ് അവർ ചെയ്യേണ്ടത്? അതാണ് ഇവിടുത്തെ കുഴപ്പം. ഇപ്പോൾ കെ എം ഷാജഹാന്റെ കഴിഞ്ഞ ദിവസത്തെ കസ്റ്റഡിയും ഇന്നലത്തെ അറസ്റ്റും തന്നെ എടുക്കാം. കഴിഞ്ഞ ദിവസം അയാളെ കസ്റ്റഡി എടുക്കാൻ വന്നതാണ് പോലീസ്. പക്ഷേ ഇദ്ദേഹം മുൻകൂർ ജാമ്യം എടുത്തിരിക്കും എടുക്കുമെന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ അയാൾ മുൻകൂർ ജാമ്യം എടുത്തില്ല. നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ കൊണ്ടുവയ്ക്കോ എന്നുള്ള നിലപാടെടുത്തു. പോലീസ് കുടുങ്ങി. കാരണം ചെകുത്താനും കടലിനും ഇടയ്ക്ക് എന്നുള്ളൊരവസ്ഥയായി. ഇവിടെ സി പി എം നേതൃത്വം ഇടപെട്ട് കെ എം ഷാജഹാനെ പോലുള്ള ഒരാളെ ഒതുക്കണമെന്ന് പറയുമ്പോൾ അയാൾക്കെതിരെ കള്ളക്കേസിട്ട് വരുമ്പോൾ അത് കള്ളക്കേസുകളാണ് എന്നും ആ കള്ളക്കേസുകളായതുകൊണ്ട് തന്നെ ആ വകുപ്പുകൾ നിലനിൽക്കില്ല എന്നും പോലീസിനറിയാം. ഇടുന്ന പോലീസിനറിയാമല്ലോ. പോലീസ് നിരപരാധിയാണെന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. ആ പോലീസിനത് അറിയാം. അങ്ങനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ കോടതിയിൽ ചെല്ലുമ്പോൾ ആ കേസ് അത് വെറുതെ വിടുന്ന സമയത്ത് അതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഷാജഹാൻ ഉണ്ടായാൽ ഷാജഹാൻ അത് പ്രതികരിക്കും. ഈ പോലീസുകാർ വെള്ളം കുടിക്കും, പെൻഷൻ വാങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടും. അത് അവർക്കറിയാം. അതറിയാവുന്നത് കൊണ്ടാണ് പെട്ടെന്ന് ഇതേ ജാമ്യമില്ലാ വകുപ്പുകളിലൊക്കെ ഇട്ട് കേസെടുത്തിട്ട് അവിടെ നിന്ന് ചോദ്യം ചെയ്തതിനു ശേഷം കോടതിയിൽ ഹാജരാക്കി അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും, ജയിലിലേക്ക് പോകും എന്ന് കരുതി അവിടെ തടിച്ചുകൂടിയ ഡിവൈഎഫ്ഐക്കാരെ നാണം കെടുത്തിക്കൊണ്ട് ആ വകുപ്പുകളെല്ലാം കിടക്കെ തന്നെ കെ എം ഷാജഹാനെ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് അകം പോലീസ് അകമ്പടിയോടുകൂടി പോലീസ് വാഹനത്തിൽ കൊണ്ടുതന്ന് യാത്രയാക്കിയത്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞില്ല. ഏതാണ്ട് അഞ്ചെട്ട് പത്ത് ദിവസം മുമ്പ് ഇട്ട മറ്റൊരു വീഡിയോ. ആ വീഡിയോയിൽ ഒരു തരത്തിലുള്ള ക്രൈമുമില്ല, ഒരു കുറ്റവും അതിനകത്തില്ല. എന്നിട്ട് ആവർത്തിച്ചുള്ള കുറ്റം എന്ന് ചുമത്തിക്കൊണ്ട് വീണ്ടും ജാമ്യമില്ലാ വകുപ്പ് ഇട്ട് കുറച്ച് കള്ളക്കേസുകൾ എടുത്ത് ആ കള്ളക്കേസുകളുടെ കള്ളവകുപ്പുകളുടെ പേരിൽ ഇന്നലെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഇന്നിപ്പോ രാവിലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമായിരിക്കും, അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കുമായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയില്ല. രണ്ടായാലും ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഈ സർക്കാരിനെ കുറിച്ച് അല്ലെങ്കിൽ സി പി എമ്മിനെ കുറിച്ച്, അതിന്റെ കെടുകാര്യസ്ഥതയെ കുറിച്ച്, ജനദ്രോഹ പരിപാടികളെ കുറിച്ച്, പണം കൈയിട്ട് വാരുന്നതിനെ കുറിച്ച് ഇതൊക്കെ വിളിച്ചു പറയുന്നത് ഇവിടുത്തെ സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ സൈറ്റുകൾ മാത്രമാണ് ഇവിടുത്തെ മുഖ്യധാരകളെന്ന് പറയുന്ന വലിയൊരു ഭാഗവും ഇവിടുത്തെ സി പി എമ്മിന്റെയും ഈ സർക്കാരിന്റെ അഴിമതിയുടെയും വീടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ നിശബ്ദമാകണം.
മൂന്നാമതും പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചവർ പോകുമ്പോൾ ഈ അഴിമതി കഥകളും ഈ ഗുണ്ടായിസങ്ങളും ഈ കൈയിട്ടുവാരലും ഇതെല്ലാം ഈ തട്ടിപ്പും വെട്ടിപ്പും എല്ലാം വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും രാജാവ് നഗ്നനാണെന്ന് പറയുന്നവനെ പിടിച്ചകത്താക്കേണ്ടി വരും. അല്ല എന്നുണ്ടെങ്കിൽ പോയി തുണി ഉടുക്കേണ്ടി വരും. ഇവിടെയാണ് അതിൻ്റെ ഒരു വിഷയം. രാജാവ് നഗ്നനാണ് എന്ന് പറയുന്നവനെയാണ് പിടിച്ചകത്താക്കുന്നത്. അത് മറ്റുള്ളവരുടെ തോന്നലാണെന്ന് വിളിച്ചു പറയുന്നവൻ അവിടെ നിൽക്കുകയാണ്. അവനും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവൻ അവിടെ സുരക്ഷിതമായിരിക്കുകയാണ്. കാരണം അവന് ഭരണപരമായിട്ട് സപ്പോർട്ടുണ്ട്, അവന് പരസ്യപരമായിട്ട് സപ്പോർട്ടുണ്ട്, അവന് സാമ്പത്തികമുണ്ട്. അങ്ങനെ അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറയുന്നവനൊക്കെ സി പി എമ്മിന്റെ പ്രീതിപാത്രം സ്വീകരിച്ചുകൊണ്ട് അവിടെ കുത്തിയിരിക്കണം. നേരെ മറിച്ച് ഇവിടെ അത് തെറ്റാണെന്ന് വിളിച്ചു പറയുന്നവനെ മൂലക്കിരുത്താൻ വേണ്ടി ഈ പോലീസ് സംവിധാനത്തെ ഉപയോഗിക്കുന്നു. ഇങ്ങനെയാണ് പോലീസ് എതിരാകുന്നത്, ജനങ്ങൾക്കെതിരാകുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് പോലീസ് എതിരാകുന്നത്. കള്ളക്കേസുകൾ കള്ളക്കേസെടുത്തിട്ട് ആരെയും ആരെയും ജയിലിലടയ്ക്കുക. മുമ്പോ മുമ്പൊന്നും അങ്ങനെയല്ല. ഒരു ഒരു പരാതിയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ആ പരാതി നിലനിൽക്കുമോ, ആ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കും. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെതിരെ എഫ് I R ഇട്ട് അതൊന്ന് അന്വേഷിച്ച് കാര്യങ്ങൾ കോടതിയിലേക്ക് കൊണ്ടു കൊടുക്കും. ഇന്ന് അതല്ല അവസ്ഥ. ഇന്ന് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഏതൊരു വ്യക്തിയും ഏതൊരു വ്യക്തിയും പേരിൽ കള്ളക്കേസെടുക്കും. കള്ളക്കേസെടുത്ത് വീട് വളഞ്ഞ് അവനെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത് നേരെ മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുവന്ന് ഹാജരാക്കും. ഇട്ടിരിക്കുന്ന വകുപ്പുകളുടെ ആ വലിപ്പം കണ്ട് മജിസ്ട്രേറ്റ് നേരെ റിമാൻഡ് ചെയ്യും, നേരെ ജയിലിലേക്ക്. അത് കഴിഞ്ഞിട്ട് പത്തോ പതിനാലോ ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ അതിനുശേഷമാണ് അവൻ പിന്നെ അവന്റെ നീതി തേടിയുള്ള ഓട്ടം. പിന്നെ അതൊന്നുമല്ല, ഒരു കേസുമല്ല, അത് കേസ് നിലനിൽക്കില്ല എന്ന് കോടതിയിൽ പറയുമ്പോഴേക്കും അയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടാവും. അത്തരത്തിലുള്ള എത്ര എത്ര കേസുകളുണ്ട്. അങ്ങനെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ മുഴുവൻ, തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെ മുഴുവൻ കള്ളക്കേസെടുത്ത് ജയിലിലിടുന്ന ഒരു ഭരണകൂടമുണ്ടെങ്കിൽ അത് കേരളത്തിലേ ഉണ്ടാവുള്ളൂ. ഒരു ആഭ്യന്തരമന്ത്രി ഇവിടെ എന്തിനാണെന്ന് അറിയാൻ വയ്യ. ആഭ്യന്തരമന്ത്രിയുടെ ഉത്തരവാദിത്വം എന്താണ്? കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ ജീവനും ജീവിതവും സുരക്ഷിതമായി സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. ഒരു കുടുംബത്തിലും ഒരു വ്യക്തിക്കും പോലും അനീതി നേരിടാൻ പാടില്ല. അവർക്കെതിരെ ആരെങ്കിലും ആക്രമിച്ചാൽ, അവരെ അവരോട് ആരെങ്കിലും മോശമായി പെരുമാറിയാൽ, അവരുടെ ജീവൻ അപകടം സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ അവർക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള സഹായം ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായി നടപ്പിലാകുന്നുണ്ട്. തൻ ഇവിടുത്തെ ഈ ആഭ്യന്തര സംവിധാനം, പോലീസ് സംവിധാനം കൊണ്ട് അത് കൃത്യമായി നടപ്പിലാക്കി കൊടുക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ട ഒരു ആഭ്യന്തരമന്ത്രിയാണ് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ കള്ളക്കേസെടുത്ത് ഇങ്ങനെ ജയിലിലടയ്ക്കുന്നത് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ കേരളം എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് ചിന്തിക്കേണ്ടി വരുന്നത്. അതല്ലേ ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ നാഴേക്ക് നാൽപ്പത് വട്ടം പോലീസ് സേനയെ കുറ്റം പറയുന്നുണ്ട്. ഈ പോലീസ് സേന ഇതല്ലാതെ എന്ത് ചെയ്യണം? ഇന്നലെ രാത്രിയിൽ ഷാജഹാനെ, കെ എം ഷാജഹാനെ കസ്റ്റഡി എടുക്കാൻ വന്ന, അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാർക്കറിയാം, അവർക്കറിയാം ഇത് കള്ളക്കേസാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ അവർക്ക് വേറെ നിവൃത്തിയില്ല. അങ്ങനെ വന്ന് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്വേഷിച്ചിട്ട് നിജസ്ഥിതി അറിഞ്ഞു മാത്രമേ അറസ്റ്റ് ചെയ്യൂ എന്ന് പോലീസ് തീരുമാനിച്ചാൽ, ശരിയായ പോലീസിങ് അവിടെ നടപ്പിലായാൽ പറയും, നിന്റെ കെട്ടിയോളെയും കുട്ടികളെയും എല്ലാം കൂടെ കെട്ടിപ്പറക്കിക്കൊണ്ട് വല്ല അട്ടപ്പാടിയിലോ മറ്റെവിടെ പോകാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മറ്റെന്താ ചെയ്യാം? ആ പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റെന്താ ചെയ്യാം?
അതായത് ഇവിടെ പോലീസുകാരെന്ന് പറഞ്ഞാൽ പോലീസുകാരെ പണിയെടുക്കേണ്ടവരല്ല. ഇപ്പോ സി പി എമ്മിന് വിടുപണി ചെയ്യേണ്ട ഒരു വിഭാഗമാക്കി പോലീസിനെ മാറ്റിയത് ഇവിടുത്തെ ഈ സർക്കാരാ, ഈ ആഭ്യന്തര വകുപ്പാണ്. ഇവിടെ നമ്മളെ മുന്നിൽ ചില ദൃഷ്ടാന്തങ്ങളുണ്ട്. ബംഗാളിലെ പത്ത് മുപ്പത് വർഷം സി പി എം ഭരിച്ച്, അതും തുടർച്ചയായിട്ട് ഭരിച്ച് അവിടെ നശിപ്പിച്ച് മുടിച്ച് മുച്ചൂടും നശിപ്പിച്ച് സി പി എം തന്നെ ഇല്ലാതായിട്ടുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ ഇതേ പിണറായി സർക്കാരിന്, സി പി എം സർക്കാരിന് ഒൻപത് കൊല്ലമേ വേണ്ടി വന്നുള്ളൂ എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒൻപത് കൊല്ലം കൊണ്ട് kerala police എന്ന് കേൾക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് കലിപ്പാകുന്ന ഒരു അവസ്ഥ എത്തിയില്ലേ? ഇന്ന് ഏത് പോലീസുകാരെയാണ് ഇവിടുത്തെ ജനങ്ങൾ ഒരു ബഹുമാനത്തോടെ അല്ലെങ്കിൽ തങ്ങളുടെ രക്ഷകരാണ് എന്നുള്ളൊരു ബോധത്തോടു കൂടി നോക്കുന്നത്? ആരെങ്കിലും നോക്കുന്നുണ്ടോ? വരുന്നു, അയാളെ എങ്ങനെ ശരിയാക്കാമെന്നാണ് നോക്കുന്നത്. ഒരു ഗുണ്ടയെ പോലെയാണ് പോലീസുകാരെ കാണുന്നത്. എന്തുകൊണ്ടാണ്? അപ്പോ ഈ സർക്കാർ ഈ സർക്കാർ വളരെ പരാജയമാണ്. ഇവിടെ തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യാനല്ല, തങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തിരുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മാതൃകയാകേണ്ട ഒരു സർക്കാരാണിത്. ഇല്ലാത്ത കേസുകൾ, ഉള്ള കേസുകൾ എടുത്തോ, ഇവിടെ എന്തെല്ലാം കേസുകൾ വരുന്നുണ്ട് ആ കേസുകളൊക്കെ എടുത്തോ, ആരും എതിര് പറയുന്നില്ലല്ലോ. കെ എം ഷാജഹാനെ എന്തർത്ഥത്തിലാണ് ഈ രണ്ടാമതും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്? കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തുകൊണ്ടിട്ട് ഒരു കാര്യമില്ല. ആ കേസ് കോടതിയിൽ നിലനിൽക്കില്ല. അങ്ങനെ ഒരു ക്രൈമേ നടന്നിട്ടില്ല. ആ വീഡിയോ ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ മജിസ്ട്രേറ്റ് ചോദിക്കും, ഇയാൾ എന്തിനാ അറസ്റ്റ് ചെയ്ത്, ഇയാളെ പേരിൽ എന്താ കേസെടുത്തെന്ന് ചോദിക്കും. അവിടെ പോലീസ് കുറ്റക്കാരാവും. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം കെ എം ഷാജഹാനെയാണ് പിടിച്ചുകൊണ്ട് പോയത് എന്നത് മാത്രമാണ്. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അദ്ദേഹം നോക്കിക്കോളും, തിരിച്ചിറങ്ങി കഴിഞ്ഞാൽ ഈ പിണറായി സർക്കാരിന്റെ, ഈ പിണറായിസത്തിന്റെ പിടിച്ചുകൊണ്ടുപോയ പോലീസുകാരുടെ ആപ്പീസ് പൂട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് അവർക്കും പേടിയുണ്ട്, അത് അവർക്കും പേടിയുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള മറ്റൊരു അജണ്ട എന്ന് പറയുന്നത്, ഇവിടെ മീഡിയകൾ, ഈ മീഡിയകളെല്ലാം കള്ളം പറഞ്ഞ് പഴം വിഴുങ്ങിയിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ആ സോഷ്യൽ മീഡിയ നിശബ്ദരാക്കേണ്ട ഉത്തരവാദിത്വം ഈ സി പി എം സർക്കാരിനുണ്ട്, പിണറായിക്കുണ്ട്, ആഭ്യന്തര വകുപ്പിനുണ്ട്. അതിന് പോലീസുകാരെ ഉപയോഗപ്പെടുത്താണ്. കെ എം ഷാജഹാൻ എന്ന ശക്തനായ ഒരു പത്രപ്രവർത്തകനെ, ഒരു ശക്തനായിട്ടുള്ള ഒരു പ്രതികരണ ശേഷിയുള്ള ഒരാളെ പിടിച്ചകത്തിടുമ്പോൾ സാധാരണക്കാരായ മറ്റു യൂട്യൂബർമാർ പ്രതികരിക്കാതിരുന്നോളും. അപ്പോ ഈ മുഖ്യധാരയിലെ പഴംവിഴുങ്ങികളെ കൊണ്ട് ഓശാന പാടിക്കൊണ്ട് അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമതും ഭരണം പിടിക്കാന്നുള്ള ഒരു വ്യാമോഹമായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ അവസാനം ഒരു കിറ്റ് കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും കൊടുക്കുമായിരിക്കും. ഏതായാലും ആ കാലമല്ല ഈ കാലം. ജനങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടാൽ തിരിച്ചറിയാത്ത ജനമല്ല ഇത്. അതുകൊണ്ട് ജനം ഇതെല്ലാം മനസ്സിലാക്കി തിരിച്ചടി തരും. ആ അടി ഒരുപക്ഷെ താങ്ങാനുള്ള ശേഷി ഈ ആഭ്യന്തര വകുപ്പിനോ ഈ സി പി എമ്മിനോ ഉണ്ടായിരിക്കില്ല എന്നത് ഓർത്ത് വേണം ഇത്തരത്തിൽ നിരപരാധികളെ കള്ളക്കേസിൽ പിടിച്ച് ജയിലിലിടാൻ.
Different Angles. Don't forget to subscribe and support this channel.